Guys, Ramadan Mubarak. അപ്പം ആ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Ramadan പതിനാറ് അത്തായ വീഡിയോ ആണ്. വീഡിയോ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ വീഡിയോയിലേക്ക് നേരെ കിടക്കാം. അത്താഴത്തിന് വേണ്ടി കുറച്ച് പത്തിരി ഇടുകയാണ്. നമ്മളിന്ന് നെയ്ച്ചോറും ആ, എന്താണ് പിന്നെ നെയ്ച്ചോറും അളമ്പക്ക കറിയാണ്. അളമ്പക്ക എന്ന് പറഞ്ഞാൽ കല്ലുമ്മക്കായ, ആ, അതുമാണ് ഇന്നത്തെ സ്പെഷ്യൽ.
On gitu ya.
ഗൈസ്, അപ്പം welcome back to my channel. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറേ പേര് കിട്ടിയിട്ടുണ്ട്.
ആക്കടാ, ഇത് കൂടി ഇത് കൂടി ബളി
ഒരു മൂന്ന് കുട്ടികളെ കിട്ടിയിട്ടുണ്ട്.
മൂന്ന് വിളിച്ച
നിങ്ങളുടെ പേര് പരിചയപ്പെടുത്തുക. നിന്റെ പേരെന്തിയാ?
ഷാക്കിറ അസ്ന ആലിയ അജിനാസ്.
നിന്റെ പേരെന്തിയാ? നിന്റെ പേര്? നിന്റെ പേര്? ഇവനെ അറിയാം. അപ്പം നമ്മുടെ Ramadan എത്രയാണ്? പതിനാറിലേക്ക് ഏവർക്കും സ്വാഗതം. പതിനാറിലെ അത്തായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇവരൊക്കെ സ്കൂളിൽ പോയിട്ട് വന്നു. നമ്മൾ അത്തായം വയ്ക്കുന്ന വീഡിയോ ഒക്കെ കണ്ടില്ലേ?
ആർക്കായി
അതിന് ശേഷം വരുന്നൊരു വീഡിയോ ആണ്.
മുറുക്ക പോയി മേടിച്ചോ?
അപ്പം എല്ലാവരും അത്തായമൊക്കെ വെയിച്ചിനു.
ഇത് ഞാൻ ആദ്യം ചോട്ടിയാ അന്നെന്തോ ഞാൻ അന്നെന്തോ അന്നെന്തോ ആയിട്ട് ഇത് ഞാൻ ഇത് ചോട്ടിക്ക്.
എന്നിട്ട് നമ്മൾ ഇതാ ഇപ്പോൾ സ്കൂളിൽ പോയിട്ട് വന്നതാണ്. നീ സ്കൂളിൽ പോയിട്ട് വന്നതല്ലേ?
യെസ്, ഇത് ശരിയാക്കി തന്നാ നമുക്കറിയില്ല.
എത്ര മണിക്ക് സ്കൂളിൽ വിട്ടിന്?
എത്ര മണിക്കാ?
ആ, ഒരു മണിക്ക് സ്കൂൾ വിട്ടിന്. അപ്പം പരീക്ഷ അല്ലേ ഇന്ന്?
പന്ത്രണ്ടരക്ക്.
എന്ത് പരീക്ഷ ഉണ്ടായി എനിക്കിന്ന്?
പന്ത്രണ്ടരക്ക്. ഇംഗ്ലീഷ്.
എനിക്ക്
ഇംഗ്ലീഷ് ഇംഗ്ലീഷ്
ആ ഇവർ രണ്ടാളും ഒരേ ക്ലാസ്സിലാണ്. അപ്പം
ഏരട്ട കുട്ടിക്ക്
അർത്ഥമല്ല, ഒരേ ക്ലാസ്സിലാണ്.
അതന്നെ.
അപ്പം ഇവള് രണ്ടാം ക്ലാസ്സിലല്ല,
ആ യെസ്, ഒന്നാം ക്ലാസ്സിലോള്.
രണ്ടാം ക്ലാസ്സിൽ. അപ്പം പിന്നെ പരീക്ഷയൊക്കെ സിമ്പിൾ ഉണ്ടായിരുന്നോ?
അതന്നെ, ഒന്നാം ക്ലാസ്സിൽ. കുറച്ച് ആ മറ്റേ ക്വസ്റ്റ്യൻ ആൻസർ മാത്രം നമുക്ക് സിമ്പിൾ കൊമ്പ്.
കോപ്പി. അപ്പോൾ ഇവന് എന്താണ് സ്കൂളിൽ നിന്ന് രണ്ടര ആകുമ്പോൾ വന്നു, ഇവള് ഒന്നര ആകുമ്പോൾ വന്നു. പിന്നെ ഇവന് പരീക്ഷ തുടങ്ങിയിട്ട് ഇവന് എത്രാം തീയതി തുടങ്ങുന്നത്?
പത്തൊമ്പത് പത്തൊമ്പത്
ഇരുപതിനാ? ഇരുപത് പത്തൊൻപതിന് പത്തൊൻപതിന് പത്തൊമ്പത് ബുധനാ ചൊവ്വ എപ്പോൾ തുടങ്ങുന്നത്?
നോക്ക്, നോക്കിയാ ഇട്ടും നോക്ക്.
അപ്പം ഇവർക്കൊക്കെ പരീക്ഷ തുടങ്ങി കഴിഞ്ഞു. അപ്പം ഇവന് പരീക്ഷ തുടങ്ങിയിട്ടേ ഇല്ല. അപ്പം നമ്മുടെ
എനിക്ക് ഇരുപത്തഞ്ചിന് കഴിയുന്നതാണ്.
ടിക്കറ്റ് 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 ഇതങ്ങനെ
ഇരുപത്താറിനല്ലേ?
അല്ല, ഇരുപത്തഞ്ചിന് കഴിയുന്ന.
ടിക്കറ്റ്
നിനക്ക് പത്ത് പരീക്ഷ ഉണ്ടല്ലേ?
അപ്പോൾ ഇവന് ഇരുപത്തി ഏഴിന് കഴിയും. എനിക്ക് ഇനി മൂന്ന് പരീക്ഷ ബാക്കിയുണ്ട്.
നമുക്ക് ഇരുപത്തഞ്ചിന് കഴിയൂ.
അത് ഇതാ ഇനി വ്യാഴാഴ്ചയും ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും വ്യാഴാഴ്ച അല്ല ലാസ്റ്റ്.
ഇരുപത്തേഴിന് മറ്റേ ക്വസ്റ്റ്യൻ ചോദിക്കും. ഇരുപത്തേഴിന് എന്ത് വായിച്ചു നോക്കാ? എനിക്ക് ഇരുപത്തഞ്ചിന് കയ്യൊട്ടീനോ? പക്ഷെ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തേഴിനും മറ്റേ ഒന്ന് വായിക്കാനുണ്ട്. അത് അത് ചോദിക്കും. അതുകൊണ്ട് ഇരുപത്തഞ്ചിന് കയ്യോ.
ഇതുണ്ട്.
ശരി.
നമ്മുടെ കാത്തു ഇവിടെ കടന്നുറങ്ങുന്നുണ്ട് കേട്ടോ.
ശരിയാക്കി
ആ ശരി.
ഇതെത്ര വായിച്ചു?
പിന്നെ നിനക്ക് എന്താ പറയാനുള്ളത്? നീ നോമ്പ് നോക്കി, അവള് നോമ്പ് നോക്കി കേട്ടോ. ഇവള് നാലാമത്തെ നോമ്പാണ് ഇന്ന് അല്ലേ? എന്താണ് പറയാനുള്ളത്? എനിക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു.
എനിക്കെന്ത് പറയാനാ, അഭിപ്രായമില്ല.
തൂക്ക്
ഒന്നുമില്ല. ഇവർ ഇവിടെ ഭയങ്കര കളിയിലാണ് കേട്ടോ.
അപ്പൊ ഞാനിവിടെ ഗേറ്റ് മേലില് അതിനകത്ത് പിടിച്ചിട്ടില്ല, ഗേറ്റിൽ ഇരുന്നിട്ട്.
ഇവള് കുസൃതി കളിയാണ്.
അപ്പൊ ഇവിടെ നോക്ക്.
പിടിച്ചേ, ഒളിച്ചില്ല കളിക്കാം. അബി ഒളിച്ചില്ല കളിക്കാം, ഒളിച്ചില്ല കളിക്കാം.
അപ്പം ഇവിടെ മരവും ഒക്കെ കാണുന്നുണ്ട്. ഇവിടെ ഇവരുടെ കൊച്ചുള്ള പുറത്താണുള്ളത്.
ഞാൻ ഒളിച്ചില്ല.
അപ്പം നമ്മുടെ ഈ ബസ്,
നിങ്ങൾ കളിക്കാൻ നിന്നിട്ട് കളിച്ചിട്ടുണ്ടോ? പുറത്തു വാ.
അപ്പൊ ഇവരെല്ലാം നോക്ക് കളിക്കാൻ പോകുന്നുണ്ട്. അപ്പം നമുക്ക് നേരെ കളിക്കുന്ന വീഡിയോസ് ഒക്കെ കാണാം. അപ്പം
ആപ്പി ഒരു പാല ചോട്ടി ഞാനൊരു പൂച്ചനെ ചോട്ടിട്ട് കളറുന്നു.
നമ്മുടെ പൂച്ച നന്നായിട്ട് ഉറങ്ങുകയാണ്. ഡി കാത്തുമോളൂ നോക്കിട്ടോ. Hello guys.
Hello guys,
അപ്പം ഇവള് ഇവിടെ ഇവിടെയൊക്കെ കടന്ന് ഉറങ്ങുകയാണ്. ഭയങ്കര കളിയിലാണ്. എന്ത് കളിക്കുന്നത്?
ബെല്ലടിക്കുന്നു.
ബെല്ലടിച്ചിട്ട് ബെല്ല് പൊട്ടിക്കുകയാണ്. ഇവിടെ പോയിഞ്ചലും പടിയുണ്ട് ബോള് കളിക്കുന്നത്. ബോള് ബോൾ എന്താണെന്ന് വെച്ചാൽ ഇതാ നമ്മുടെ എന്താണ് പറയാ, ആ മറ്റേ ബോക്സ് ബോക്സാണ് ബോള്. പോയിഞ്ചല് വടിയാണ് നമ്മളെ ഇത്. മറ്റേ
നീ എന്താ കളിക്കേ? എന്നാ ബാ, എനിക്ക് വരണ്ട. ഈ സ്ഥലത്ത് ബാ, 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 ബാ. ഓള് ബോളടിയുമ്പോ പിടിക്കണം, ഞാൻ ബാറ്റിൽ അടുക്ക്. ആലി എറിയണേ. എന്നാ ബാ, ആലി എറി. എങ്ങോട്ടൊക്കെ ഇതെങ്ങനെ ഇപ്പൊ? ആ നിന്നോട് ക്യാച്ച് പിടിക്കാൻ പറഞ്ഞത്. ഓള് ക്യാച്ച് പിടിക്കണോ? അസ്മ എടുക്ക്, ഞാൻ ക്യാച്ച് പിടിക്ക്.
നോമ്പ് നോക്കിയ ക്ഷീണാണ്, ഉറങ്ങിട്ടാ ഇപ്പൊ ഉണ്ട് ഉണ്ട് നോക്കുന്നുണ്ടായി ഇവളാണ് കേട്ടാ. നോക്ക്.
ക്ഷീണായിട്ട് കടക്കുന്നു. ക്ഷീണായിട്ട് മനുഷ്യന്മാർ കടക്കാൻ തോന്നില്ല, കളിക്കാൻ നിൽക്കുന്നു. ഉണ്ടെങ്കിൽ വാ, എന്നാ വാ. എടീ നീ എന്താ അങ്ങോട്ടൊക്കെ എറിയുന്നേ?
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കുടിക്കുന്ന ബെല്ലൈക്കൺ അടിച്ചു പിടിക്കുക.
എന്നാ ബാണേ.
വീഡിയോ വരുന്നതായിരിക്കും. അതൊരിക്കും ബൈ ബൈ.